സഞ്ചരിക്കുന്ന നേത്ര ചികിത്സാ വിഭാഗവും വട്ടംകുളം കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി മൂതൂർ മദ്രസയിൽ സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് നടത്തി. വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എ നജീബ് ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അക്ബർ പനച്ചിക്കൽ അധ്യക്ഷത വഹിച്ചു. വട്ടംകുളം കുടുംബാരോഗ്യ കേന്ദ്രം medical officer doctor Muhammad Fasal M H, doctor Abdul Malik, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശ്രീജ പാറയ്ക്കൽ, ദിലീപ് എരുവപ്ര, health inspector K C Manilal, Bindu Pathros, Anjali Muraleedharan, Satheesh Ayyappil, P Aswathy, ആശാപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.
സഞ്ചരിക്കുന്ന നേത്ര ചികിത്സാ വിഭാഗവും വട്ടംകുളം ഗ്രാമപഞ്ചായത്തും ചേർന്നുകൊണ്ട് വട്ടംകുളം ഗ്രാമപഞ്ചായത്തിലെ നേത്ര ചികിത്സ സഞ്ചരിക്കുന്ന വാഹനമാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ ആളുകളുടെ നേത്രരോഗം വളരെ കൃത്യമായി മോണിറ്റർ ചെയ്തുകൊണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകാൻ വേണ്ടിയിട്ടാണ് ആ, നമ്മുടെ നേത്ര ചികിത്സാ വിഭാഗം ജില്ലാ ആ, ആരോഗ്യ വകുപ്പിൻ്റെ കീഴിലുള്ള വണ്ടി ഇവിടെ എത്തിയിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ, പഴയ പറയുന്നത് പോലെ കണ്ണ് ഇല്ലാതാവുമ്പോഴേ കണ്ണിൻ്റെ വില അറിയൂ എന്ന് പറയുന്നത് പോലെ നമ്മൾക്ക് നമ്മളെ കണ്ണിൻ്റെ ഓരോ രോഗങ്ങളും നമ്മളെ ഇപ്പോൾ ദൈനംദിനമായിട്ട് നേത്രരോഗങ്ങളൊക്കെ വർദ്ധിച്ചു വരികയാണ്. നമ്മളുടെ ഏഹ്, പല രീതിയിലുള്ള രോഗങ്ങളും, എസ്പെഷ്യലി നമ്മുടെ ഷുഗർ അടക്കമുള്ള ഒരുവിധം ആളുകൾക്കൊക്കെ നാൽപ്പത് വയസ്സ് കഴിഞ്ഞവർക്കും അമ്പത് വയസ്സ് കഴിഞ്ഞവർക്കും ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത്.
N C V news, Edappal.
നൂതൻ ഫാൻസി ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി കൽപ്പക വെഡ്ഡിംഗ്സ് സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിംഗ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.